ഹൈറേഞ്ചിൽ പാഷൻ ഫ്രൂട്ട് വില കുത്തനെ ഇടിഞ്ഞു. ഏപ്രിൽ വരെ 50 മുതൽ 70 വരെ വില ലഭിച്ചുകൊണ്ടിരുന്ന പാഷൻ ഫ്രൂട്ടിന് നിലവിൽ 30 മുതൽ 40 രൂപ വരെയാണ് ഇപ്പോൾ വിപണിയിൽ ലഭിക്കുന്നത്.
മഴക്കാലത്ത് പൾപ്പ് നിർമ്മാണവും ചെലവും കുറഞ്ഞതും ഉൽപാദനം വർദ്ധിച്ചതും മൂലം ഹൈറേഞ്ചിലെ കമ്പോളങ്ങളിൽ പാഷൻ ഫ്രൂട്ടിന്റെ വിലയിടിഞ്ഞു. ജനുവരി മുതൽ ഏപ്രിൽ വരെ 70 മുതൽ 90 രൂപ വരെ വില ലഭിച്ചിരുന്ന പാഷൻ ഫ്രൂട്ടിന് നിലവിൽ 40 മുതൽ 60 രൂപ വരെയാണ് വില ലഭിക്കുന്നത്. കോട്ടയത്തും കൊച്ചിയിലുള്ള ചെറുകിട വ്യാപാരികളും പൾപ്പ് സിറപ്പ് നിർമ്മാതാക്കളും ഗുണമേന്മയേറിയ പാഷൻ ഫ്രൂട്ട് കയറ്റുമതി ചെയ്യുന്നവരുമാണ് പാഷൻ ഫ്രൂട്ടിന്റെ പ്രധാന ആവശ്യക്കാർ. മഴക്കാലം തുടങ്ങിയതോടെ പൾപ്പ് ഉപയോഗിച്ചുള്ള ജ്യൂസ് നിർമ്മാണത്തിൽ കുറവ് വരികയും പൾപ്പ് നിർമ്മാതാക്കൾ പാഷൻ ഫ്രൂട്ട് ശേഖരിക്കുന്നത് നിർത്തുകയും ചെയ്തു.
സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ദുരന്തങ്ങളുടെ കാലമാണ്. എല്ലാ നാണ്യവിളകൾക്കും വളരെ വിലക്കുറവാണ്. ഈ അവസരത്തിൽ പാഷൻ ഫ്രൂട്ടിൻ്റെ വിലക്കുറവാണ് ഏറ്റവും പരിതാപകരമായ ഒരവസ്ഥയിൽ. 160 രൂപ, 170 രൂപ വിലയുണ്ടായിരുന്നത് ഇപ്പോൾ വെറും 50 രൂപയേ ഉള്ളൂ. അതിനൊരു പരിഹാരമുണ്ടാകത്തക്ക രീതിയിൽ വിപണികൾ സജ്ജമാക്കണമെന്ന്.
കാണാൻ ആകർഷകമായ ചുവന്ന റോസ് കളറുള്ള ഹൈബ്രിഡ് പാഷൻ ഫ്രൂട്ടും മഞ്ഞ നിറത്തിലുള്ള നാടൻ പാഷൻ ഫ്രൂട്ടും വിപണിയിലെത്തുന്നുണ്ട്. കാണാൻ ആകർഷകമായതിനാലും വലിപ്പം കൂടുതലായതുകൊണ്ടും ഹൈബ്രിഡ് ഇനത്തിനാണ് ചെറുകിട വിപണിയിൽ ആവശ്യക്കാർ കൂടുതൽ. എന്നാൽ ഉള്ളിലെ പൾപ്പിലെ നിറവും മണവും നാടൻ ഇനത്തിനാണ്. പൾപ്പും സിറപ്പും നിർമ്മിക്കുന്നവർക്കും മഞ്ഞ നിറമുള്ള നാടൻ പാഷൻ ഫ്രൂട്ടാണ് ആവശ്യം. നാടൻ ഇനത്തിന് രോഗകീടബാധയും കുറവാണ്. നാടൻ ഹൈബ്രിഡ് പാഷൻ ഫ്രൂട്ട് ഇനങ്ങൾ ആഭ്യന്തര വിപണി കൈയടക്കുമ്പോൾ കയറ്റുമതിക്കാർ ഹൈറേഞ്ചിൽ തേടുന്നത് കാന്തല്ലൂർ പാഷൻ ഫ്രൂട്ടാണ്. പാഷൻ ഫ്രൂട്ടിന്റെ മധുരമാണ് ഇതിനെ വ്യത്യസ്തമാക്കുന്നത്. ചെറിയ സുഗന്ധവും ഉണ്ടാവും. വളപ്രയോഗമോ വിഷപ്രയോഗമോ ഇല്ലാതെ വളരുന്ന ഇവ പ്രദേശത്തെത്തുന്ന സഞ്ചാരികളും വാങ്ങിച്ചു കൂട്ടുക പതിവാണ്. കാന്തല്ലൂരിന് പുറത്ത് ഇവയ്ക്ക് വിളവ് ലഭിക്കില്ല. വിപണിയിൽ ആവശ്യക്കാർ കുറഞ്ഞതോടെ ഹൈറേഞ്ചിലെ കമ്പോളങ്ങളിൽ വ്യാപാരികൾ പാഷൻ ഫ്രൂട്ട് ശേഖരിക്കാൻ മടിക്കുകയാണ്. ശേഖരിച്ച പാഷൻ ഫ്രൂട്ട് വിറ്റുപോയില്ലെങ്കിൽ ഏറെ നഷ്ടം വരുമെന്നതാണ് ഇതിന് കാരണം. കർഷകരും ഏറെ പ്രതിസന്ധി നേരിടുകയാണ്. IDUKKIVISION NEWS, Kattappana.